ഹായ് ഡിയേഴ്സ്, ഈ കല്ല് പെറുക്കിയെടുക്കണ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാന്ന്. ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി വോൾ ഡെക്കോർ ഉണ്ടാക്കാം. വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ച്, ആരും ഉപയോഗിക്കാത്ത സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് വോൾ ഡെക്കോർ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ? അതിനായിട്ട് നമുക്കിതുപോലൊരു കമ്പും വേണം. അപ്പോൾ അത് ഞാൻ ഇതുപോലെ പറിച്ചെടുക്കുകയാണ്. ഇതൊരു മൈലാഞ്ചിയുടെ ചെടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇതുപോലെ പറിച്ചെടുക്കുകയാണ്. പച്ച കമ്പായതുകൊണ്ട് മുറിഞ്ഞ് കിട്ടാൻ ഇത്തിരി പാടുണ്ടായിരുന്നു. ഇനി നമുക്കിതുപോലൊരു കാർഡ്ബോർഡ് ഷീറ്റാണ് വേണ്ടത്. കാർഡ്ബോർഡ് മേലെ ഞാനിതുപോലെ പെയിൻ്റൊന്നും അടിച്ച് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ആ കമ്പിൻ്റെ നല്ലൊരു പോർഷൻ നോക്കി ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ കാർഡ്ബോർഡ് മേലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം, വൈറ്റ് പെയിൻ്റ് അടിച്ച് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ചെയ്തില്ല, ഇച്ചിരി മടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചെയ്തില്ല. പിന്നെ ഒരു കൈയുടെ പാട് കാണുന്നുണ്ട്, അത് ഞാൻ കഴുകി കളഞ്ഞപ്പോൾ പോയിട്ടോ. ഞാൻ ആ കമ്പ് അതുമേലെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒട്ടാത്ത ഭാഗം ഞാൻ ഒടിച്ചിട്ട് നല്ല ഷേപ്പാക്കി ഒട്ടിച്ച് കൊടുത്തു. അതുപോലെ തന്നെ കല്ലുകൾ ഞാൻ നന്നായി കഴുകി ഉണക്കി എടുത്തു കേട്ടോ. ഇനി നമുക്ക് ഗ്ലൂ വെച്ചിട്ട് ഓരോ കല്ലുകളും വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ മൈൻഡ് റിലാക്സിങ് ആയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ സമയം പോണത് തന്നെ അറിയില്ല. വീഡിയോയിൽ 3 മിനിറ്റിൽ കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് ഒട്ടിച്ചെടുക്കാൻ ഇത്തിരി നേരം പിടിച്ചു കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കാരണം വീട്ടിലെല്ലാവരുടെയും ഉള്ള സാധനങ്ങൾ തന്നെയാണ്. പിന്നെ ഇത്തിരി പെയിൻറ്റ് മാത്രമേ ആവശ്യമുള്ളൂ, അതും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ക്രാഫ്റ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ പെയിൻറ്റ് ഇഷ്ടമായിരിക്കും. അങ്ങനെ എല്ലാനും ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് ഗ്രീൻ കളർ ആക്രിലിക് പെയിൻറ്റ് ഓരോ സ്റ്റോണുമ്മലും ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. അതിനിടയിൽ ചെറിയ ചില സ്റ്റോൺസ് മാത്രം ഞാൻ വിട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ വേറെ ഒരു കളർ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ, ഇഷ്ടമുള്ള ക്രാഫ്റ്റ് ഏതാണെന്നും പറഞ്ഞോളൂ. നമുക്ക് പറ്റിയതാണെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്ത് പറയാൻ മറക്കരുത്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഓരോ സ്റ്റോൺസ് വിട്ടു കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വേറൊരു കളർ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വിട്ടു കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് കളർ പെയിൻ്റാണ്, വൈറ്റും അതുപോലെ തന്നെ മജന്ത കളറുമാണ്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഞാനൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഓരോന്നിലായിട്ട് അടിച്ചു കൊടുക്കുകയാണ്. വിട്ടിരിക്കുന്ന ആ സ്റ്റോണുമേൽ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്.
അടിക്കുന്ന നേരത്തെ ഇത്തിരി ഡാർക്ക് ഷെയ്ഡായിട്ട് തോന്നിയെങ്കിലും ഉണങ്ങി വന്നപ്പോൾ ലൈറ്റ് ഷെയ്ഡായിട്ട് മാറി കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഒരു ട്രീയുടെ ഷേപ്പിലാണ് കേട്ടോ കിട്ടിയിരിക്കണത്. ഇനി ഞാൻ ബ്രൗൺ കളർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ട്രീ മേലെ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. അങ്ങനെ പതിയെ പതിയെ ഞാൻ ബ്രൗൺ ഷെയ്ഡ് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ബ്രൗൺ ഷെയ്ഡ് നമ്മൾ അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ റിസൾട്ട് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിരിക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you, bye bye.